ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് അടിപൊളി ഒരു പരിപാടിയാണ് ഗൈസ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ സ്പീഡും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നായിരുന്നു. അപ്പോൾ അത് എങ്ങനെയാണ് നമ്മൾ നോക്കാനായിട്ടാണ് പോകുന്നത്. ആ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വണ്ടിയുടെ കൺട്രോളിങ് കാര്യങ്ങളൊക്കെ സെറ്റായിട്ടാണ് കൺട്രോളിങ് ചെയ്യുന്നത്. അപ്പോൾ സ്പീഡ് വെച്ച് നോക്കുകയാണെങ്കിലും ഓക്കെയാണ്. അവിടെ വണ്ടി കാരണം വെച്ച് കഴിഞ്ഞാൽ തെറ്റിച്ച് തെറ്റിച്ച് വണ്ടി ഓടിച്ചാലും വണ്ടി എങ്ങനെയെങ്കിലുമൊക്കെ സെറ്റായി തന്നെ ഓടും. അപ്പോൾ അതെങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ കണ്ട ഇടിച്ച് തെറിച്ച് കണ്ട വണ്ടി ഇടിച്ച് തെറിച്ച് അങ്ങ് വണ്ടി അങ്ങ് അയലത്തുള്ളായി പോയൊരവസ്ഥയാണ്. പക്ഷേ നമുക്ക് വലിയ ഡാമേജ് ഇല്ല. എന്നാലും തോനെ ഡാമേജ് വന്നിട്ടുണ്ട്. എന്നാലും വലിയ ഡാമേജ് ഒന്നുമില്ല. അത്രയ്ക്ക് സേഫ്റ്റി ആയിരുന്നു വണ്ടി ഇരിക്കുന്നത് ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്ത ചീറ്റ് കോഡ് അടിക്കാം. അപ്പോൾ അടുത്തൊരു വണ്ടിയാണ് നമുക്കൊന്ന് ഇതുപോലെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് ഇങ്ങനെ കാര്യം ചെയ്ത് നോക്കാം. ഈ ഒരു സൂപ്പർ കാറാണ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. സോ ഗൈസ്, അപ്പോൾ ഈ ഒരു വണ്ടി ഇതുപോലെയൊക്കെ സ്പീഡിന് പോവുകയാണെങ്കിലും വേണ്ട, ഇത്രയും ഒരു ഇടി ഇടിച്ചതേ ഉള്ളൂ. വണ്ടിയുടെ ഡോറ് അപ്പുറം അപ്പുറം ഡോറ് വരെ ഇളകി. വേറെ വണ്ടിക്ക് വേറെ സീനും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്കറിയാവുന്ന ചീറ്റ് കോഡും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടാനും മറക്കരുത് ഗൈസ്. അപ്പോൾ നല്ല സ്പീഡിൽ പോയാലും ഇതുപോലത്തുള്ള ചെറിയ ചെറിയ ആക്സിഡൻറ്റും കാര്യങ്ങളും ഉണ്ടായാലും വണ്ടിക്ക് വേറെ ഈ ഡാമേജ് ആയാലും ഉണ്ടാകുന്ന നോക്കുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വണ്ടിക്ക് വേറെ സീനും കാര്യങ്ങളൊന്നുമില്ല ഇത്ര ഇടി ഇടിച്ചിട്ടും. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന ചീറ്റ് കോഡുകൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോസ് ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ഓ, മരം വേറെ ഇടിച്ച് തെറിപ്പിച്ച് വണ്ടിക്ക് വല്ല കംപ്ലൈൻ്റ് എല്ലാം വന്നാന്ന് ഇറങ്ങി നോക്കട്ടെ. അറിയാവുന്ന ചീറ്റ് കോഡൊക്കെ കമൻറ്റ് ചെയ്യുക. വണ്ടിക്ക് വേറെ കുഴപ്പമൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ശരി.